ചേട്ടൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്.
ഉവ്വ.
അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയത്തിൽ എന്താ അഭിപ്രായം പറയാനുള്ളത്?
എന്തായാലും പൊതുപ്രവർത്തകർ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളുണ്ടെന്ന്, അത് പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ എതിർ പാർട്ടിക്കാരും സ്വന്തം പാർട്ടിയിലുള്ള ആളുകളും അത് വലിയ വിഷയമാക്കി മാറ്റും. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി പോലെയുള്ള പാർട്ടിയിൽ. ഇവിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിക്ക് ഈ വിഷയത്തിൽ എന്ന് പറയും ധാർമ്മികമായി വളരെ നഷ്ടം സംഭവിച്ചൊരവസ്ഥയാണ്. കാരണം എൽ ഇടതുപക്ഷം മൂന്നാം തുടർ ഭരണത്തിലേക്ക് കുതിക്കാനുള്ളൊരു സന്നാഹത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനായിട്ട് യു ഡി എഫ് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഈ വിവാദം യു ഡി എഫിനും കോൺഗ്രസ് പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തം എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടത്. കാരണം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണത്തിനെതിരെ മുഴുവനും അദ്ദേഹം കേസ് കൊടുത്ത് എന്താ പറയുക, അപ്പം അദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളത് തെളിയിക്കണം. അങ്ങനെ വീരശൂര പരാക്രമമായിട്ട് അദ്ദേഹം മാറണം. അല്ലാതെ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഒരു എം എൽ എ ആയി പാർട്ടിക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ചെയ്യുന്നത് വളരെ തെറ്റാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്തരം ഒരു മാതൃക അദ്ദേഹം എടുക്കുകയാണെങ്കിൽ ഭാവിയിൽ മുൻകാലങ്ങളിൽ പല എം എൽ എമാരും എം പിമാരും ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ആളുകളൊക്കെ ഇത്തരം വിഷയങ്ങൾ ബന്ധപ്പെട്ടിട്ട് കേസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അവർക്കും ഈ മാതൃക മുന്നിൽ കണ്ടുകൊണ്ട് എന്താ പറയുക, ഭാവിയിൽ എന്താ പറയുക, ഈ ഒരു സാധ്യത തുറന്നു കിട്ടുന്നു. കാരണം ഇങ്ങനെ ഒരു ആരോപണങ്ങളൊക്കെ വന്നാൽ രാജിവെക്കണം എന്നുള്ള അവസ്ഥ വരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ബാധകമാവുന്ന തരത്തിൽ ഒരു ധാർമ്മികതയുടെ ഒരു വശമായിട്ടിത് മാറ്റണമെന്ന് അഭിപ്രായം. പണ്ട് രാജൻ കേസ് സമയത്ത് നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ രാജിവെച്ച് പോയിട്ടുള്ളൊരു സാഹചര്യമുണ്ടെന്ന്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ.